yoga ജീവിതചര്യയാക്കി മൂന്ന് തലമുറകളായി ഒരു കുടുംബം. എഴുപത്തഞ്ചുകാരനായ ബാലകൃഷ്ണ മുതൽ അഞ്ച് വയസ്സുകാരൻ ബാലനന്ദ വരെ യോഗയുടെ ഉപാസകർ. ഇത് Kollam ജില്ലയിലെ ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ പായിക്കാട്ട് കുടുംബം. yoga കേരളത്തിൽ വ്യാപകമായി പ്രചരിക്കുന്ന തുടക്കകാലം മുതൽ തന്നെ ഈ കുടുംബം ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയിരുന്നു. കുടുംബത്തിലെ മുതിർന്ന അംഗമായ ബാലകൃഷ്ണ പിള്ളയാണ് ആദ്യമായി yoga അഭ്യസിച്ചു തുടങ്ങിയത്. അക്കാലത്ത് കൊല്ലത്ത് തന്നെ വിരലിലെണ്ണാൻ കഴിയുന്നവർ മാത്രമായിരുന്നു yoga അഭ്യസിച്ചിരുന്നത്. താൻ പഠിച്ച കാര്യങ്ങൾ നാട്ടിലുള്ള പ്രായഭേദമന്യേയുള്ള ആളുകൾക്ക് കൂടി അദ്ദേഹം പകർന്നു നൽകി.
എന്റേതൊരു yoga കുടുംബമാണ്. പക്ഷെ ഞാൻ പഠിക്കുന്ന കാലത്ത്, ഞാൻ യോഗയെപ്പറ്റി മനസ്സിലാക്കുന്ന കാലത്ത് ഈ Kollam ഡിസ്ട്രിക്റ്റിൽ തന്നെ yoga പഠിപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നോ എനിക്ക് സംശയമാണ്. അത് പോയി പോയി ഇപ്പം എല്ലാവരും ധാരാളം yoga ടീച്ചേഴ്സും yoga ഇൻസ്റ്റിറ്റ്യൂട്ട്സും എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഞാനാണെങ്കിൽ എൻ്റെ മോള് എൻ്റെ നിർബന്ധത്തിന് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കണ്ട് അവൾക്ക് താല്പര്യം ഉണ്ടായിട്ട് യോഗയിൽ കൂടുതൽ കൂടുതൽ പഠിച്ച് ബി എൻ വൈ എസ് ഇപ്പോൾ പാസ്സായി. അതിനുശേഷം അത് റിസർച്ച് ചെയ്ത് പി എച്ച് ഡി എടുത്ത ആളാണ് എൻ്റെ മോൾ. അവളുടെ മക്കളും എൻ്റെ മോൻ്റെ മക്കളും എല്ലാം കൊച്ചു കുട്ടികൾ, അഞ്ച് അഞ്ചാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളിപ്പോൾ yoga ചെയ്യും. ഇപ്പം yoga എന്തിനു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ yoga അതിമഹത്തായ, എത്രയോ മരുന്ന് കഴിക്കുന്നതിനേക്കാൾ എത്രയോ കാശ് ചിലവാക്കുന്നതിനേക്കാൾ നല്ലതാണ് yoga ചെയ്യുന്നത്. വിദേശത്ത് ഇതിന് വലിയ മാറ്റമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടേതായ സംസ്കാരത്തിൽ വളരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, സായിപ്പ് പറയുന്നത് മാത്രം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനത ആയതുകൊണ്ട് യോഗയ്ക്ക് ഇപ്പോഴും ആവശ്യത്തിന് ഉള്ള പ്രചാരം കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അച്ഛന്റെ യോഗാഭ്യാസത്തിൽ ആകൃഷ്ടയായാണ് മകൾ അഞ്ജന പരിശീലനത്തിനിറങ്ങിയത്. അഞ്ചാം വയസ്സിൽ തുടങ്ങിയ അഭ്യാസത്തിൽ യോഗയിൽ Bachelor of Naturopathy and Yogic Science, Ashwapathy and യോഗയിൽ ഡോക്ടറേറ്റ്, പി എച്ച് ഡി എന്നിവ കരസ്ഥമാക്കി.
yoga തെറാപ്പിയിൽ ശ്രദ്ധ ചെലുത്തുന്ന ഡോക്ടർ അഞ്ജന സ്വന്തമായി ക്ലിനിക്കും നടത്തുന്നുണ്ട്.
ഞാൻ doctor Anjana, naturopathy and yoga B N Y S L graduation കഴിഞ്ഞിട്ട് P H D stress management, yoga hypertension stress മാനേജ്മെൻറ്റിൽ P H D എടുത്ത ആളാണ്. അപ്പോൾ ഞാൻ യോഗയിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ yoga ചെയ്യുമായിരുന്നു. അത് കണ്ടിട്ട് ഇതൊരു വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ ജീവിതശൈലി രോഗങ്ങളായാലും നമ്മളുടെ ഏത് തരം ശാരീരിക അവസ്ഥകളെയും പൂർണ്ണമായും അതിൻ്റേതായ ഒരു നോർമൽസിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ യോഗയെ കൊണ്ട് കഴിയും എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടാണ് ഞാനിതിലേക്ക് വന്നത്. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പി ജി ചെയ്തത് ഫിസിയോളജിയിലാണ്. അപ്പോൾ ശാരീരിക അവസ്ഥകളെക്കുറിച്ചിട്ട് പൂർണ്ണമായും മനസ്സിലാക്കിയപ്പോഴാണ് yoga എന്താണ് നമ്മളുടെ ശരീരത്തിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊരു ശരിക്കും നമ്മളുടെ ശാരീരികവും മാനസികവുമായ കാര്യങ്ങളെ പൂർണ്ണമായും നോർമലായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ജീവിതചര്യയാണ് yoga കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ yoga എന്ന് പറയുമ്പോൾ ആസന അല്ലെങ്കിൽ ശ്വസനക്രിയ, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് മാത്രം മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നാൽ അതിൻ്റെ ഒരു വാസ്റ്റ് കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ അവയർനെസ് കൊടുക്കുന്നില്ല. ഇപ്പോഴത്തെ yoga ഡേ തീം എന്ന് പറയുന്നത് സെൽഫ് ആൻഡ് സൊസൈറ്റി എന്നാണ്. എന്ന് വെച്ചാൽ yoga നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഒരാൾ yoga പഠിക്കുന്നു അല്ലെങ്കിൽ yoga രീതിയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ കുടുംബത്തിനെ സഹായിക്കുന്നു, നമ്മളെ പുതിയതാക്കുന്നു, ഓരോ പ്രാവശ്യവും നമ്മളെ പുതിയതാക്കിക്കൊണ്ടേയിരിക്കുന്നു, റിജുവനേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മളുടെ സൊസൈറ്റിയിൽ ഇമ്പാക്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മാനസികമായിട്ടുള്ള ഒരുപാട് സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻസോടുകൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. yoga ചെയ്യുമ്പോൾ നമ്മളുടെ ആ സ്ട്രെസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, എങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ടൊരു സമൂഹത്തിൽ ബിഹേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഉണ്ടാവുന്ന സ്ട്രെസ്ഫുൾ കണ്ടീഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഓരോ ഓരോ കുട്ടിയും ചെറിയ പ്രായത്തിൽ തന്നെ yoga അഭ്യസിച്ച്, അതും ഒരു വിദഗ്ധ പരിശീലകൻ്റെ അടുത്തുനിന്ന് തന്നെ അഭ്യസിക്കുക. കാരണം അത് എന്താണോ ചെയ്യുന്നത്, എന്ത് ശരീര ചേഞ്ചസ് ആണോ വരുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരാളുടെ അടുത്തു നിന്ന് അഭ്യസിക്കുന്നതാണ് അഭികാമ്യം. എന്നാലേ അവർക്ക് ചേഞ്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന രീതിയിൽ അവരെ മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറുപ്രായത്ത് മുതൽ ഏത് പ്രായമുള്ള ആൾക്കാർക്ക് വരെയും, അതായത് എത്ര ഓൾഡ് ഏജിലുള്ള പ്രശ്നങ്ങളായാലും യങ് ഏജിലുള്ള കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന സ്ട്രെസ്സായാലും അഡൾട്ട്, അതായത് കൗമാരപ്രായക്കാരിലുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും എല്ലാത്തിനും ശാരീരികവും മാനസികവുമായ ഒരു സുഖം അല്ലെങ്കിൽ സൗഖ്യം, സ്വസ്ഥമായ ജീവിതം കൊടുക്കാനായിട്ട് നമുക്ക് യോഗയിലൂടെ സാധിക്കുന്നതാണ്.
കുടുംബത്തിലെ മൂന്നാം തലമുറയായ പതിനൊന്നുകാരി അമുദ, പത്തു വയസ്സുകാരൻ ബാലമുകുന്ദ്, അഞ്ചു വയസ്സുകാരൻ ബാലനന്ദ എന്നിവരും യോഗാഭ്യാസത്തിന്റെ വഴിയിലാണ്. പേരമക്കൾക്ക് ഈ പ്രായത്തിലും ശിക്ഷണം നൽകുന്നതിൽ ശ്രദ്ധാലുവാണ് ബാലകൃഷ്ണപിള്ള. യോഗയ്ക്കായി ദിനം പതിനഞ്ച് മിനിറ്റെങ്കിലും മാറ്റിവെച്ചാൽ മിക്ക രോഗങ്ങളെയും പടിക്ക് പുറത്തു നിർത്താനാകുമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിക്കുകയാണ് ഈ കുടുംബം. Shaija Sai, Drishya news, Sooranad.